karanavar വധക്കേസ് പ്രതി sherin ഒരു സംഭവം തന്നെ. അട്ടക്കുളങ്ങര ജയിലിലെ സുഖവാസത്തെക്കുറിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് സഹതടവുകാരി വാടാനപ്പള്ളി സ്വദേശി സുനിത നടത്തിയത്. സുനിതയുടെ വെളിപ്പെടുത്തൽ കേട്ട് ഭരണാധികാരികൾ വരെ ഞെട്ടിത്തരിച്ചിരിക്കുക. ഷെറിന്റെ തൊട്ടടുത്ത സെല്ലിൽ കഴിഞ്ഞിരുന്ന വാടാനപ്പള്ളി സ്വദേശി സുനിതയാണ് താൻ കണ്ട കാഴ്ചകൾ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. sherin ജയിലിലെ ഭക്ഷണം കഴിച്ചിരുന്നില്ല. മൂന്ന് നേരവും പുറത്തുനിന്ന് ഭക്ഷണം എത്തിക്കും. അതും ഇഷ്ടപ്പെട്ട വിഭവങ്ങളടങ്ങിയ ഭക്ഷണം. സ്വന്തം ഫോൺ ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചിരുന്നു. അതിൽ നിന്നാണ് പലരെയും വിളിച്ചിരുന്നത്. ഏതു സമയത്തും വിളിക്കാം. ഇന്റർനെറ്റ് സൗകര്യമുള്ളത് കൊണ്ട് വാട്സാപ്പും ഫേസ്ബുക്കും ഒക്കെ ഉപയോഗിച്ചിരുന്നു. മിക്കപ്പോഴും ഫോണിൽ കോളുകൾ വന്നിരുന്നു. വീട്ടിൽ കഴിയുന്നത് പോലെ തന്നെയാണ് സെല്ലിൽ കഴിഞ്ഞിരുന്നത്. അന്നത്തെ jail വകുപ്പ് ഉന്നതനുമായും ഉന്നത രാഷ്ട്രീയ പ്രവർത്തകരുമായും ഷെറിന് ബന്ധമുണ്ടായിരുന്നു. തടവുകാരുടെ വസ്ത്രത്തിനു പകരം വെള്ളത്തുണി പുറത്തു നിന്നെത്തിച്ച് സ്വന്തമായി തയ്ച്ചെടുത്ത വസ്ത്രമാണ് ഷെറിനിട്ടിരുന്നത്. ഓരോ ദിവസവും മാറി മാറി ഇടാൻ ആറോ ഏഴോ ജോഡി വസ്ത്രങ്ങൾ സ്വന്തമായി ഉണ്ടായിരുന്നു. വില കൂടിയ മേക്കപ്പ് സാധനങ്ങൾ സെല്ലിൽ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. സുനിത നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു വട്ടം സെല്ല് റെയ്ഡ് ചെയ്തപ്പോൾ ഏകദേശം പതിനായിരത്തിൽ പരം രൂപയോളം വില വരുന്ന മേക്കപ്പ് സാധനങ്ങളാണ് പിടിച്ചെടുത്തത്. ഷെറിന് മാത്രം സെല്ലിൽ മെത്ത, തലയണ, കിടക്കവിരികള്, പുതപ്പ് എന്നിവ സ്വന്തമായി ഉണ്ടായിരുന്നു. മേക്കപ്പ് ചെയ്യാൻ കണ്ണാടിയും ഉണ്ടായിരുന്നു. എന്തിനേറെ, jail ഓഫീസിൽ നിന്നും സെല്ലിലേക്ക് നടക്കുമ്പോൾ വെയിൽ കൊള്ളാതിരിക്കാൻ, അതായത് കുറച്ച് ഭാഗം കുട പോലും നൽകി. അത്രയ്ക്ക് പൊന്നുപോലെ നോക്കിയിരുന്നത്. ഇത് വി ഐ പികൾക്ക് പോലും ഇല്ലാത്ത സൗകര്യം. മാത്രമല്ല, പല ദിവസങ്ങളിലും രാത്രി ഏഴ് മണിക്ക് ശേഷം ഷെറിനെ സെല്ലിൽ നിന്ന് പുറത്തു കൊണ്ടുപോകും. രണ്ട് മണിക്കൂറോളം കഴിഞ്ഞതിന് ശേഷമാണ് തിരികെ വരാറുള്ളത്. ഡി ഐ ജി പ്രദീപ് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഷെറിനെ കാണാൻ വരും. പലപ്പോഴും വൈകിട്ടാണ് വരാറുള്ളത്. ലോക്കപ്പിൽ നിന്ന് ഏഴ് മണിക്ക് ശേഷമാണ് ഷെറിനെ കൊണ്ടുപോകുന്നത്. ഷെറിന് ഭക്ഷണം വാങ്ങാൻ ക്യൂ നിൽക്കേണ്ട. മൂന്ന് നേരവും പുറത്തുനിന്നുള്ള ഭക്ഷണമാണ് കഴിക്കുന്നത്. ഷെറിന് ശിക്ഷാ ഇളവ് ശുപാർശ ചെയ്തതിനു പിന്നാലെയാണ് സുനിത വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ള സമയത്താണ് സുനിതയും ഷെറിനും അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ ഒരുമിച്ചുണ്ടായിരുന്നത്. സുനിതയുടെ തൊട്ടടുത്ത സെല്ലിലായിരുന്നു sherin. പിന്നീട് കൊച്ചി ബ്ലൂ ബ്ലാക്ക് മെയിലിംഗ് കേസിലെ പ്രതി ബിന്ദിയ തോമസ് ജയിലിലെത്തി. ഷെറിന്റെ ഫോൺ പിന്നീട് ബിന്ദിയയ്ക്ക് കൊടുത്തു. നമ്മൾ ഈ അടുത്ത സമയത്ത് കണ്ടത് ബോബി ചെമ്മണ്ണൂർ കാക്കനാട് ജയിലിൽ പോയതാണ്. അതാണൊരു വി ഐ പി. നാല് ദിവസം കിടന്നു. ഈ ഒരു സൗകര്യം അദ്ദേഹത്തിന് ലഭിച്ചില്ല. തറയിൽ പായും വിരിച്ച് കൊതുകടിയും കൊണ്ടാണ് പാവം സെല്ലിൽ കിടന്നത്.